നെന്മാറ ഇരട്ടുര കേസ് പ്രതി ചെന്താമര അന്ധവിശ്വാസത്തിന് അടിമയെന്ന് ബന്ധുക്കൾ ഭാര്യ പിണങ്ങിപ്പോകാൻ കാരണം മുടി നീട്ടി വളർത്തിയ യുവതിയാണെന്ന് ജോൽസിൻ പറഞ്ഞതാണ് നെന്മാറയിലെ കൊലപാതകങ്ങൾക്ക് പിന്നിലെന്നാണ് മൊഴികൾ ചെന്താമരയെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചതിനെ തുടർന്നാണ് ഇയാളുടെ ഭാര്യ പിണങ്ങിപ്പോയതെന്നും ബന്ധുക്കൾ ട്വന്റി ഫോറിനോട് വെളിപ്പെടുത്തി ചെന്താമരയുടെ കുടുംബം തകർന്നതിന് പിന്നിൽ മുടി നീട്ടി വളർത്തിയ ഒരു യുവതിയാണെന്ന് ജോൽസൻ പറഞ്ഞിരുന്നു അത് വിശ്വസിച്ച ചെന്താമര തൊട്ടടുത്ത വീട്ടിലെ സജിതയെ സംശയിച്ചു സജിത ഫോണിൽ സംസാരിക്കുമ്പോൾ അത് തന്റെ ഭാര്യയോടാണെന്ന് ചെന്താമര കരുതി ജോൽസന്റെ വാക്ക് വിശ്വസിച്ച് സജിതയുടെ കുടുംബത്തെ നശിപ്പിക്കണമെന്ന് ചെന്താമരുടെ മനസ്സിൽ പകയേറി പിന്നമാതിരി നിറയെ മുടിയുള്ള ഒരാളാണ് ചെയ്ത് പറഞ്ഞിട്ടാണ് ഈ കുട്ടിനെ വൈരാഗ്യം വന്നത് ഏത് പിന്നെ ഇവള് ഫോണ് വിളിക്കുന്നു ചെറുക്കുന്നു ഇവള് പുറപ്പെട്ടു പോകണു അങ്ങനെയുള്ളൊരു സംശയം ഇതായി അപ്പം ഇവളാണ് ഇവിടുത്തെ ഇവളാണ് എൻ്റെ ഭാര്യനെ മുടുക്കാനുള്ള ഇത് പറഞ്ഞിട്ടാണ് ഉണ്ടായിരുന്നത് രണ്ടായിരത്തി പത്തൊൻപതിൽ സജിതയെ കൊലപ്പെടുത്തിയെങ്കിലും ചെന്താമരയിൽ വൈരാഗ്യം അടങ്ങിയില്ല സജിതയുടെ ഭർത്താവ് സുധാകരൻ്റെയും സുധാകരൻ്റെ അമ്മ ലക്ഷ്മിയുടെയും കൊലപാതകത്തിലേക്കാണ് ആ പകയെത്തിയത് അവൻ്റെ

മറ്റേ ഇതിൽ പോയി ഇതിന്റെ മയിലാത്തിൻ്റെ കൂട്ടിൽ പോയി അയൽക്കൂട്ടം അതിൻ്റെ ഉള്ളിൽ പോയപ്പോൾ അവിടെ രക്ഷപ്പെട്ടു അങ്ങനെ വരാൻ മറ്റേ അവിടെ നിന്ന് വണ്ടി കയറ്റി വിട്ടു പിറ്റേ ദിവസം അങ്ങനെ പോയത് അങ്ങനെ പോയതല്ലാണ്ട് പിന്നെ വന്നിട്ടില്ല ഭാര്യയെ നിരന്തരം ചെന്താമര ആക്രമിക്കുമായിരുന്നുവെന്നും ബന്ധുക്കൾ വെളിപ്പെടുത്തുന്നു